പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദാ ഇന്ന് അച്ചുക്കുട്ടന് സ്കൂളില്ലാത്ത ദിവസമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് ലേറ്റായിപ്പോയി ഞാൻ എഴുന്നേറ്റത്. ഒരു ഏകദേശം 8 മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ തലേ ദിവസം ദാ അപ്പത്തിന് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാ അതിലോട്ട് കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കുവാണ്. പിന്നെ പെട്ടെന്ന് തന്നെ ദാ അപ്പം ഉണ്ടാക്കാൻ തുടങ്ങുവാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് അമ്പു ഉണ്ട്, അമ്പുക്കുട്ടനടുത്ത് നിപ്പുണ്ട്. അങ്ങനെ ദാ ഓരോ അപ്പമായിട്ട് ഉണ്ടാക്കുവാണ്. ഈ പ്രാവശ്യത്തെ അപ്പം നല്ല റെഡിയായിട്ട് വന്ന് സൂപ്പറായിരുന്നു കേട്ടോ. പിന്നെ ദാ അപ്പത്തിന് കറിയായിട്ട് വെക്കണ സ്റ്റൂവാണ്, വെജിറ്റബിൾ സ്റ്റൂ. അപ്പോൾ അതെല്ലാം ഞാൻ അരിഞ്ഞൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഇതാ കുക്കറിലിട്ട് ഒന്ന് വിസിൽ കേൾപ്പിക്കുവാണ് കേട്ടോ. ഒറ്റ വിസിൽ കേൾപ്പിക്കാൻ പോവാണ്. അപ്പോൾ അതിലോട്ട് വേണ്ട ആവശ്യത്തിന് വേണ്ട ഉപ്പും പച്ചമുളകും എല്ലാം ഇട്ടിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ സ്റ്റൂ വേകണ സമയത്ത് അപ്പവും ദാ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി പെട്ടെന്ന് കഴിക്കാൻ വേണ്ടി പോവാണ്. സമയം ഇപ്പോൾ ഏകദേശം ഒരു 10 മണിയൊക്കെ ആയിട്ടുണ്ട്. അങ്ങനെ ദാ സ്റ്റൂവും റെഡിയായി, നമ്മുടെ അപ്പമൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കുളിച്ചൊക്കെ ദാ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞു എന്നാ പിന്നെ ഊണിനുള്ള കറിയൊക്കെ റെഡിയാക്കുവാണ്. അപ്പോൾ കുറച്ച് ചേന ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ആ ചേന മാത്രമായിട്ട് വെക്കാനായിട്ട് തികയത്തില്ല. അപ്പോൾ എന്തായാലും പയറും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ ചേനയും പയറും കൂടി ഇതാ ഒരു മെഴുക്ക് പുരട്ടി റെഡിയാക്കുവാണ് കേട്ടോ. അങ്ങനെ മെഴുക്ക് പുരട്ടി ഇതാ അവിടെ റെഡിയായിക്കൊണ്ടിരിക്കുന്നു. പിന്നെ ഞാനൊരു ചാറ് കറിയായിട്ട് വെക്കുന്ന നിമോചനം തലേദിവസം എന്നോട് തീയൽ വെക്കാമെന്ന് പറഞ്ഞായിരുന്നു, ഉള്ളി തീയൽ. അപ്പോൾ ഞാൻ ദാ അതെല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഉള്ളിയും 2-3 തക്കാളിയും എടുത്തു. പിന്നെ അതിലോട്ട് ദാ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ട് വേവിക്കാൻ വേണ്ടി വെക്കുവാണ്. അപ്പോൾ ഈ സമയത്ത് നമുക്ക് തേങ്ങയും കൂടി ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ ദാ തേങ്ങയും കൂടി ഞാൻ ഒന്ന് റെഡിയാക്കിയൊക്കെ എടുത്ത് ഒന്ന് തേങ്ങ അങ്ങനെ ദാ തേങ്ങ വറുത്തരയ്ക്കാൻ വേണ്ടിയിട്ട് എല്ലാം സെറ്റപ്പ് ചെയ്തിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. അതപ്പോൾ റെഡി ആകുമ്പോഴത്തേക്കും നമുക്ക് നമ്മുടെ തക്കാളിയും എല്ലാം ഒന്ന് വെന്ത് കിട്ടുമല്ലോ. അങ്ങനെ ദാ മുളക് പൊടിയൊക്കെ ചേർത്ത് ഒരു പാത്രത്തിലോട്ട് ഞാൻ മാറ്റി വെച്ചു കേട്ടോ. അതൊന്ന് പെട്ടെന്ന് ചൂടാറി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോഴത്തേക്കും നിമോചേട്ടൻ ദാ കക്കാറച്ചി വാങ്ങിച്ചിട്ട് വന്നായിരുന്നു. അപ്പോൾ കക്കാറച്ചി അത്യാവശ്യം ചെറുതുമല്ല എന്നാൽ അത്യാവശ്യം വലുതുമല്ല, ആ ഒരു മീഡിയം ടൈപ്പാണ് കേട്ടോ. അപ്പോൾ സമയം ഇപ്പം ഇത്തിരി ലേറ്റ് ആയതുകൊണ്ട് ഞാൻ കുക്കറിലിട്ട് ഒന്ന് വിസിൽ കേൾപ്പിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ അതിലോട്ട് ദാ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഒരു ചെറിയ കഷ്ണം വാളംപുളിയും കൂടി ഇട്ടിട്ടുണ്ട്. ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്ത് കുക്കറിൽ വേവിക്കാൻ വേണ്ടി വെച്ചേക്കൊണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ തക്കാളിയൊക്കെ ഇതാ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് ഞാൻ ഇതാ അരച്ചെടുക്കാൻ വേണ്ടി പോവുകയാണ്. നമ്മുടെ തീയലൊന്ന് പെട്ടെന്ന് റെഡിയാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ മിക്സിയുടെ ജാറിലോട്ട് ദാ തേങ്ങയൊക്കെ ഇട്ട് കൊടുക്കുവാണ് കേട്ടോ. അച്ചിക്കുട്ടന് ഇപ്പോൾ പരീക്ഷ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ പരീക്ഷയില്ല, ഇന്നലെ ഉണ്ടായിരുന്നു. ഇനി 28-ാം തീയതിയാണ് ഉള്ളത്. അപ്പോൾ അച്ചിക്കുട്ടനും വീട്ടിലുണ്ട്. അച്ചിക്കുട്ടനപ്പോൾ കക്കാർച്ചി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കക്കാർച്ചി മതി എന്ന് പറഞ്ഞ കാരണം നിമോചനം പിന്നെ കക്കാർച്ചിയാണ് വാങ്ങിച്ചത്. അപ്പോൾ എന്തായാലും കക്കാർച്ചി വേകുമ്പോഴത്തേക്ക് എനിക്ക് തീയലും കൂടി ഒന്ന് അരച്ചൊക്കെ എടുത്ത് പെട്ടെന്ന് കടുകൊക്കെ വറുക്കാമല്ലോ എന്ന് വെച്ച് ഞാൻ പെട്ടെന്ന് അപ്പോൾ തീയലൊന്ന് റെഡിയാക്കി എടുക്കാമെന്ന് വെച്ചു. ഇന്ന് ഞാൻ പറഞ്ഞല്ലോ കുറച്ച് ലേറ്റായി പോയെന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ മൊത്തത്തിൽ സമയം ഇന്ന് കുറേ അങ്ങ് ലേറ്റായി പോയിട്ടാ. അപ്പോൾ ഇപ്പം തന്നെ ഏകദേശം ഒരു 1 മണിയുടെ അടുത്തായിട്ടുണ്ട്. അപ്പോൾ ഞാൻ പെട്ടെന്ന് എന്തായാലും ചെയ്യുവാണ് കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ അരപ്പൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി പെട്ടെന്ന് തന്നെ കടുകൊക്കെ വറുത്ത് കുറച്ച് വെള്ളവും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കുവാണ് കേട്ടോ. തീയൽ ഞാൻ കുറേ നാളായി ഇപ്പോൾ വെച്ചിട്ട് അത്യാവശ്യം പുളിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ തക്കാളിയുടെ പുളിയൊക്കെ ഇറങ്ങുമല്ലോ. അപ്പോൾ കുറച്ച് വാളംപുളി ഞാൻ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ദാ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ദാ കടുകൊക്കെ വറുക്കാൻ വേണ്ടിയിട്ട് ഒരു പാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി കടുകും കൂടി വറുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വേണം എനിക്കിനി കക്കാർച്ചിയും കൂടി ഒന്ന് റെഡിയാക്കാനായിട്ട്. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. ഞാൻ ഡെയിലിയുള്ള എൻ്റെ ഓരോ കുക്കിങ്ങും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. അങ്ങനെ അതാ കടുകൊക്കെ വറുത്ത് അതിലോട്ട് ഒഴിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ തീയലിവിടെ ശരിയായിട്ടുണ്ട്. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് അടുത്ത വീഡിയോ കാണാം. Bye bye.